നമസ്കാരം. രാജ്യത്ത് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ഇതിനെക്കുറിച്ച് വളരെ ചുരുക്കമായി സംസാരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും അതിൽ ഉപരാഷ്ട്രപതിയാകാനുള്ള യോഗ്യതകൾ എന്താണ്, നോമിനേഷൻ്റെ പ്രോസസ്സ് എന്താണ്, വോട്ടിങ്ങിൻ്റെ പ്രോസസ്സ് എന്താണ്, പിന്നെ അത് കൗണ്ടിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ റിസൾട്ട് ഡിക്ലറേഷൻ, പിന്നെ ഫൈനലി അതിൻ്റെ ഇലക്ഷൻ പെറ്റീഷൻ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴുണ്ടായിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത് ആകസ്മികമായിട്ടുണ്ടായിരിക്കുന്ന വേക്കൻസിയാണ്. കാരണം twenty first July two thousand twenty ഫൈവില് അന്നത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ശ്രീ ജഗ്ദീപ് ധങ്കർ രാജിവെച്ചു. അതുകൊണ്ടുണ്ടായ വേക്കൻസിയിലാണ് ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആകസ്മികമായിട്ടുള്ള വേക്കൻസി മുൻപും നാല് പ്രാവശ്യം ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ. അത് ആദ്യത്തേതെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലായിരുന്നു. അന്ന് വി വി ഗിരി വൈസ് പ്രസിഡന്റായിരുന്ന വി വി ഗിരി പ്രസിഡന്റായിട്ട് എലക്ട് ചെയ്തു. കാരണം അന്ന് പ്രസിഡന്റായിരുന്ന ഡോക്ടർ സക്കീർ ഹുസൈൻ്റെ ഡെത്ത്. അപ്പോഴാ വി വി ഗിരി പ്രസിഡന്റായ വേക്കൻസിയിൽ അന്നും ഇലക്ഷൻ നടന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ആർ വെങ്കട്ടരാമൻ പ്രസിഡന്റായിരുന്നു. ആ പ്രസിഡന്റായിട്ട് എലക്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം വൈസ് പ്രസിഡന്റായിരുന്നു. അവിടെയും വേക്കൻസി വന്നു, അവിടെയും ഇലക്ഷൻ നടത്തേണ്ടി വന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി രണ്ടിലും കൂടി ഇതുപോലെ ആകസ്മികമായ വേക്കൻസി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് വളരെ ഒരു ഷോർട്ട് പീരീഡിൽ തന്നെ മാത്രമേ, ഒരു രണ്ട് മാസത്തെ വ്യത്യാസത്തിൽ മാത്രമാണ് അവിടെ ഇലക്ഷൻ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കാഷ്വൽ വേക്കൻസി അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് വേക്കൻസിയിലാണ് വരുന്നതെങ്കിൽ കൂടിയും തിരഞ്ഞെടുക്കുന്ന ഉപരാഷ്ട്രപതിക്ക് ടേം എന്ന് പറയുന്നത് അഞ്ച് വർഷമായിരിക്കും. അപ്പോൾ ഇപ്പോഴും തിരഞ്ഞെടുക്കുന്നവർക്കും അഞ്ച് വർഷമായിട്ട് ആയിരിക്കും അതിൻ്റെ ടേം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇലക്ഷൻ നടത്താനുള്ള പൂർണ്ണ അധികാരം എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ് നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്യുന്നത്. ഇതനുസരിച്ച് ഒരു ഓൾറെഡി നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. അതനുസരിച്ച് സെവൻത് ഓഗസ്റ്റിൽ നോട്ടിഫിക്കേഷൻ വന്നു. ട്വൻറ്റി ഫസ്റ്റ് ഓഗസ്റ്റ് ആയിരുന്നു last date for receiving nominations. Twenty fifth ഓഗസ്റ്റിന് അത് വിഡ്രോവലിൻ്റെ ഡേറ്റ് ഉണ്ട്. വീണ്ടും നയൻത് സെപ്റ്റംബറിനാണ് ninth September two thousand twenty ഫൈവിനാണ് election നടക്കുന്നത്. ഇപ്പോൾ ഇലക്ഷൻ്റെ നടക്കുന്നതിന്, അതായത് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അറുപത്തിയാറ് മുതൽ അറുപത്തി എട്ട് വരെയുള്ള അനുച്ഛേദങ്ങളും അതുപോലെ the Presidential and Vice Presidential Elections Act nineteen fifty two and the Presidential and Vice Presidential Rules nineteen seventy four, ഇത് ആധാരമായിട്ടാണ് മുഴുവൻ ഇലക്ഷൻ പ്രോസസ്സും നടക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നോട്ടിഫിക്കേഷനും ഇലക്ഷൻ ഷെഡ്യൂളും ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഒരു ഇലക്ട്രൽ കോളേജ് ഉണ്ട്. ഇലക്ട്രൽ കോളേജ് എന്ന് പറയുന്നത് എം പിമാരാണ്. പാർലമെന്റിലെ എം പിമാരാണ് ഇതിന്റെ ഇലക്ട്രൽ കോളേജ്. അത് ലോക്സഭയിലെയും രാജ്യസഭയിലെയും എം പിമാർ. ഇതിൽ നോമിനേറ്റഡ് ആയിട്ടുള്ള എം പിമാരും ഇലക്ട്രൽ കോളേജിലെ പാർട്ടാണ്. അപ്പോൾ ലോക്സഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് എം പിമാർ, അതുപോലെ രാജ്യസഭയിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എം പിമാർ കൂടുന്ന എഴുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ഇപ്പോൾ ഇലക്ട്രൽ കോളേജിൽ ഉള്ളത്. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്ന് പറയുമ്പോൾ രാജ്യസഭയുടെ എഫക്റ്റീവ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്, ആറ് വേക്കൻസി ഉണ്ട്. ലോക്സഭയുടെ എഫക്റ്റീവ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്, ഇപ്പോഴവിടെയും ഒരു വേക്കൻസി ഉണ്ട്. അങ്ങനെ മുഴുവൻ എഴുന്നൂറ്റി എൺപത്തി ഒന്നാണ് ഇലക്ട്രൽ കോളേജ്. ഇനി ഒരു വൈസ് പ്രസിഡന്റ് ആകാനുള്ള യോഗ്യത എന്താണ്? അത് ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് വയസ്സിൽ കുറയാത്ത പ്രായം, പിന്നീട് രാജ്യസഭ എം പി ആയിരിക്കാനുള്ള യോഗ്യത, പിന്നെ ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റും ഹോൾഡ് ചെയ്യാൻ പാടില്ല. ഇതാണ് ഒരു ഉപരാഷ്ട്രപതിയാകാനുള്ള യോഗ്യതകൾ. പിന്നീട് നോമിനേഷൻ പേപ്പർ സബ്മിറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, നോമിനേഷൻ പേപ്പർ അത് ഇരുപത് എം പിമാർ പ്രപ്പോസ് ചെയ്തിരിക്കണം. അതുപോലെ ഇരുപത് എം പിമാർ സെക്കൻഡ് ചെയ്തതായിട്ടുള്ള ആ ഒപ്പ് ആ നോമിനേഷൻ പേപ്പറിൽ ഉണ്ടായിരിക്കണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലാണ് ഈ ഈ ഈ നിയമം കൊണ്ടുവന്നത്, ഇരുപത് എന്നുള്ളത് നിശ്ചയിച്ചത്. അതിനു മുമ്പ് അത് അഞ്ച് എം പിമാർ മതിയായിരുന്നു. അഞ്ച് എം പിമാരുടെ ഒപ്പ് അതിന് മുമ്പ് ആവശ്യം അഞ്ച് എം പിമാർ ആസ് പ്രപ്പോസർ, അഞ്ച് five M Ps as seconders. പക്ഷെ ഇവിടെ ഇത് ഇരുപതായിട്ട് മാറ്റിയിട്ടുണ്ട് തൊണ്ണൂറ്റിയേഴ് മുതൽ. വീണ്ടും സെക്യൂരിറ്റി ഡിപ്പോസിറ്റും ഇതിലോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് പതിനയ്യായിരം രൂപയാണ്. അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ചേഞ്ച് ചെയ്യപ്പെട്ടത്. അതിനു മുമ്പ് അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇപ്പോൾ ഒരു കാൻഡിഡേറ്റിന് അവരോടൊപ്പം തന്നെ ഒരു ഇലക്ട്രൽ റോളിന്റെ എം ഈ കാൻഡിഡേറ്റ് ഏത് പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലാണോ ഇലക്ടർ അവിടെ നിന്നുള്ള ആ വോട്ടർ പട്ടികയിലെ ഒരു സർട്ടിഫൈഡ് കോപ്പി കൂടി ഇതിനോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ആ നോമിനേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഒരു എം പി ഒരു ഒരു കാൻഡിഡേറ്റിന് നാല് സെറ്റ് ഓഫ് നോമിനേഷൻസ് സബ്മിറ്റ് ചെയ്യാം. എന്നാൽ പൈസ ഒരു പതിനയ്യായിരം രൂപ മാത്രം സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോഴിതുകൊണ്ട് നാല് സെറ്റ് ഓഫ് നോമിനേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന്റെ ഉപയോഗം എന്ന് പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ ഒരു സെറ്റ് ഓഫ് നോമിനേഷൻ റിജക്റ്റ് ചെയ്യപ്പെട്ടാൽ ബാക്കിയുള്ള നോമിനേഷൻസ് കൺസിഡർ ചെയ്തിട്ട് അപ്പോൾ അദ്ദേഹത്തിന്റെ കാൻഡിഡേസി നഷ്ടപ്പെടില്ല. ഇത് നോമിനേഷൻസ് റിട്ടേണിംഗ് ഓഫീസർക്കാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്നത് രാജ്യസഭയുടെ സെക്രട്ടറി ജനറലാണ് ഇപ്രാവശ്യം. ഇത് ബൈ റൊട്ടേഷനാണ്. ബൈ റൊട്ടേ അതല്ല, ഇപ്രാവശ്യം രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ ആണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അത് ലോക്സഭയുടെ സെക്രട്ടറി ജനറൽ ആയിരിക്കും അടുത്ത വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷനിലെ റിട്ടേണിംഗ് ഓഫീസർ. ഇപ്രാവശ്യം അത് രാജ്യസഭയുടെ സെക്രട്ടറി ജനറലായ ശ്രീ പി സി മോഡിയാണ്. അപ്പോൾ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ഇത് മുൻപ് പല പ്രാവശ്യവും നമ്മുടെ രാജ്യത്ത് ഉപരാഷ്ട്രപതിമാരെ അൺഅപ്പോസ്ഡ് ആയിട്ട് എലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നാല് പ്രാവശ്യം അങ്ങനെ എലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലും ഡോക്ടർ സർവപ്പള്ളി രാധാകൃഷ്ണന്റെ ഇലക്ഷൻ എന്ന് പറയുന്നത് അൺഅപ്പോസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് ശ്രീ ഹിദായത്തുള്ള, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ, ഇവരെയും അൺഅപ്പോസ്ഡ് ആയിട്ടാണ് ഇലക്ട് ചെയ്തത്. അതായത് നാല് പ്രാവശ്യം നമ്മുടെ ഭാരതത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അൺഅപ്പോസ്ഡ് ആയിരുന്നു. അപ്പോൾ പ്ലേസ് ഓഫ് ഇലക്ഷൻ എന്ന് പറയുന്നത് ഡൽഹിയാണ്. പാർലമെന്റ് ഹൗസിലെ ഒരു റൂം ആയിരിക്കും. അതായത് യൂഷ്വലി അതൊരു കമ്മിറ്റി റൂം ആയിരിക്കും. ഇത് റൂൾസിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ പാർലമെന്റ് ഹൗസിൽ മാത്രമേ വോട്ട് ചെയ്യാൻ, അതായത് ഇലക്ഷൻ പ്രോസസ്സ് നടക്കുകയുള്ളൂ. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഇലക്ഷന് സൈമിൾട്ടേനിയസ് ആയിട്ട് നടന്നു. ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷന് എം പിമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്റ്റേറ്റ് ഹെഡ് ക്വാർട്ടേഴ്സ് അവർക്ക് ഓപ്റ്റ് ചെയ്യാം പ്രസിഡൻഷ്യൽ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ അറുപത്തി ഒന്ന് എം പിമാർ ഓപ്റ്റ് ചെയ്തു. പക്ഷേ വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നടക്കുന്നുണ്ട് അന്ന് തന്നെയായിരുന്നു, അത് ഡൽഹിയിലായിരുന്നു, ഡൽഹിയിലെ പാർലമെന്റ് ഹൗസിലായിരുന്നു. അങ്ങനെ ആ അറുപത്ത് മറ്റ് സ്റ്റേറ്റ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഓപ്റ്റ് ചെയ്ത അറുപത്തൊന്ന് എം പിമാർക്ക് ഡൽഹിയിൽ വന്ന് അന്ന് വോട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അറുപത്തൊന്ന് എം പിമാർക്ക് വോട്ട് ചെയ്യാൻ അന്ന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇലക്ഷൻ വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഒന്ന് ഡൽഹിയിൽ പാർലമെന്റ് ഹൗസിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോഴിപ്പോഴ് പാർല നമ്മുടെ പത്രികകളുടെ എല്ലാം നോമിനേഷൻ പേപ്പേഴ്സിൻ്റെ എല്ലാം സ്ക്രൂട്ടിനി കഴിഞ്ഞു. സ്ക്രൂട്ടിനി കഴിഞ്ഞപ്പോൾ ഏകദേശം അറുപത്തിയെട്ട് പത്ര റിപ്പോ റിപ്പോർട്ടുകൾ അനുസരിച്ച് അറുപത്തിയെട്ട് പത്രികകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി ആറ് സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. അതിൽ നാൽപ്പത്തി നാല് സ്ഥാനാർത്ഥികളുടെ പത്രികകളും റിജക്റ്റ് ചെയ്യപ്പെട്ടു. ഇപ്പോഴും ബാക്കിയുള്ളത് ശ്രീ സി പി രാധാകൃഷ്ണനും ശ്രീ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി, ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ കാൻഡിഡേറ്റ്സ് ആയിട്ട് ഉള്ളത്. ഇനി ഇതിൻ്റെ പ്രോസസ്സ് ഓഫ് വോട്ടിംഗ് ആണ്. ഒരു ബാലറ്റ് പേപ്പറിൽ ഇവരുടെ പേര് പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. അതിനെതിരായിട്ട് ആ ഈ ഇലക്ട്രൽ കോളേജിലുള്ള എം പിമാർ അവരുടെ പ്രിഫറൻസ് ഇൻഡിക്കേറ്റ് ചെയ്യണം. പ്രിഫറൻസ് എന്ന് പറയുന്നത് first preference, second preference, third preference അങ്ങനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇൻഡിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ നമ്പർ മാത്രമേ എഴുതാൻ പാടുള്ളൂ, അതായത് ന്യൂമറിക്കൽസ്, അത് വാക്കിൽ എഴുതാൻ പാടില്ല. അപ്പം ഇന്ത്യൻ ന്യൂമറൽസ് ആയിരിക്കാം, അതല്ലെങ്കിൽ റോമൻ ന്യൂമറൽസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ലാംഗ്വേജസിലുള്ള ന്യൂമറൽസിൽ അവിടെ അക്കത്തിൽ എഴുതണം. ഒന്ന്, അതായത് ഫസ്റ്റ് പ്രിഫറൻസ് ആരാ, സെക്കൻഡ് പ്രിഫറൻസ് ആരാ, തേർഡ് പ്രിഫറൻസ് ആർക്കാണെന്നുള്ളത്. ഫസ്റ്റ് പ്രിഫറൻസ് ഒരു ബാലറ്റ് പേപ്പറിൽ എഴുതിയേ പറ്റുള്ളൂ. അതില്ലെന്നുണ്ടെങ്കിൽ ആ ബാലറ്റ് പേപ്പർ അസാധുവാകും. അതുപോലെ ഒന്നിൽ കൂടുതൽ പേർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാനും പാടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വീണ്ടും അസാധുവായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ വോട്ട് ചെയ്ത ബാലറ്റ് പേപ്പറുകളെല്ലാം അന്ന് തന്നെ ഇലക്ഷൻ നടന്ന അതേ ദിവസം തന്നെ വൈകുന്നേരം തന്നെ അവിടെ വെച്ച് തന്നെ കൗണ്ട് ചെയ്യപ്പെടും. ആ കൗണ്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ first round round of counting എന്ന് പറയും. ഫസ്റ്റ് റൗണ്ട് ഓഫ് കൗണ്ടിങ്ങിൽ അസാധുവായിട്ടുള്ള വോട്ടുകളെല്ലാം എലിമിനേറ്റ് ചെയ്യും, അതായത് മാറ്റിവെക്കപ്പെടും. ഈ അസാധുവായിട്ടുള്ള ഉള്ള വോട്ടുകൾ മാറ്റിവെക്കപ്പെട്ട് സാധുവായിട്ടുള്ള എത്ര വോട്ടുകൾ, വാലിഡ് ആയിട്ടുള്ള എത്ര വോട്ട്സ് കാൻഡിഡേറ്റ്സിന് കിട്ടിയോ ആ വോട്ട്സിൻ്റെ പകുതി, ഒരു അമ്പത് ശതമാനം എടുത്തിട്ട് അമ്പത് ശതമാനത്തിനോടൊപ്പം ഒരക്കം കൂടി കൂട്ടുക, ഒന്ന് നമ്പർ വൺ ഒന്നും കൂടി കൂട്ടുമ്പോൾ എത്രയാണോ അക്കം വരുന്നത് അല്ലെങ്കിൽ ഫിഗർ വരുന്നത്, ആ ഫിഗറാണ് കോട്ട എന്ന് പറയുന്നത്. അതാണ് ജയിക്കാൻ വേണ്ട കോട്ട. ഏതാണ് ഒരു കാൻഡിഡേറ്റിന് ജയിക്കാൻ വേണ്ടത് കോട്ട, അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. വാലിഡ് വോട്ട്സിന്റെ fifty percent plus one, that is the formula for deciding the quota for the vice presidential election. അപ്പോൾ ഇൻ കേസ് കൂടുതൽ കാൻഡിഡേറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വോട്ടിംഗ് സിസ്റ്റത്തിന്റെ പേര് proportional representation by means of single transfer transferable vote എന്നാണ്. അപ്പോൾ ഇതനുസരിച്ച് ഇപ്പോൾ ഒറ്റ ഫസ്റ്റ് റൗണ്ടിൽ ആർക്കും, അതായത് രണ്ടിൽ കൂടുതൽ രണ്ട് കാൻഡിഡേറ്റ്സേ ഉണ്ടെന്ന് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആദ്യത്തെ റൗണ്ടിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഇലക്ട്രൽ, അതായത് റിക്വയർഡ് കോട്ട കിട്ടും. അതനുസരിച്ച് ഡിക്ലെയർ ചെയ്യും ആരാണ് വിന്നർ എന്നുള്ളത്. ഇൻ കേസ് കൂടുതൽ കാൻഡിഡേറ്റ്സ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും ഈ ഇലക്ട്രൽ ഈ കോട്ട കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും കുറച്ച് വോട്ട് ആർക്കാണ് കിട്ടി അവരെ എലിമിനേറ്റ് ചെയ്യും. എലിമിനേറ്റ് ചെയ്തിട്ട് അവർക്ക് കിട്ടിയ ബാലറ്റ് പേപ്പറുകൾ വീണ്ടും കൗണ്ട് ചെയ്യും. ആ കൗണ്ട് ചെയ്യുമ്പോൾ അതിനകത്ത് സെക്കൻഡ് പ്രിഫറൻസ് ആർക്കാണോ വന്നത് അത് ആഡ് ചെയ്യപ്പെടും റിമൈനിങ് കാൻഡിഡേറ്റ്സിന്. റിമൈനിങ് കാൻഡിഡേറ്റ്സിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോഴാ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പിന്നെ അപ്പോഴും ആ സ്റ്റേജിൽ ആർക്കാണോ ആ റിക്വയർഡ് കോട്ട കിട്ടുന്നത് അവർ ജയിച്ചതായിട്ട് ഡിക്ലെയർ ചെയ്യുകയാണ്. അതാണ് ഇവിടുത്തെ ഈ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഭാരതത്തിൽ ഇന്ന് വരെയുള്ള നടന്ന ഇലക്ഷനുകളിൽ ഒന്നിൽ പോലും തന്നെ ഇങ്ങനെ ഒരു വോട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടില്ല. എല്ലായ്പ്പോഴും ഫസ്റ്റ് റൗണ്ടിൽ തന്നെ എല്ലാ എല്ലായ്പ്പോഴും റിക്വയർഡ് ആയിട്ടുള്ള കോട്ട കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വൈസ് പ്രസിഡന്റായിട്ട് ഡിക്ലെയർഡ് ഡിക്ലെയർഡ് ആസ് ഇലക്റ്റഡ്. ഇനി അങ്ങനെ ഇലക്റ്റഡ് ആയിട്ടുള്ള ഇമ്മീഡിയറ്റ്ലി റിട്ടേണിംഗ് ഓഫീസർ ഇലക്ഷൻ കമ്മീഷനെ ഇൻഫോം ചെയ്യും, അതുപോലെ സെൻട്രൽ ഗവൺമെന്റിനെയും ഇൻഫോം ചെയ്യും. ഇങ്ങനെ ഡിസിഷൻ ഇമ്മീഡിയറ്റ്ലി അത് നോട്ടിഫൈ ചെയ്യപ്പെടും ഗസറ്റിൽ. നോട്ടിഫിക്കേഷൻ വന്ന മുപ്പത് ദിവസത്തിനകം ആർക്കെങ്കിലും എന്തെങ്കിലും ഇലക്ഷനെ കുറിച്ച് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ സബ്മിറ്റ് ചെയ്യുക. സുപ്രീം കോടതിയിൽ മാത്രമേ അതിനുള്ള ഇലക്ഷൻ പെറ്റീഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അത് കാൻഡിഡേറ്റോ അതല്ലെങ്കിൽ പത്ത് പേര് പത്ത് എം പിമാരടങ്ങുന്നവരോ ഒപ്പിട്ട് അങ്ങനെ ഒരു ഇലക്ഷൻ പെറ്റീഷൻ കൊടുക്കുക. അങ്ങനെ ഇലക്ഷൻ പെറ്റീഷൻ കൊടുത്താൽ സുപ്രീം കോടതി അത് തീരുമാനിക്കും. സുപ്രീം കോടതിയുടെ തീരുമാനം ഫൈനലായിരിക്കും ആ ഇലക്ഷനെ കുറിച്ചുള്ളത്. ഇതാണ് ഏകദേശ രൂപം എന്ന് പറയുന്നത് നമ്മുടെ വൈസ് പ്രസിഡൻഷ്യൽ ഇലക്ഷനെ കുറിച്ചുള്ളത്. അപ്പോൾ ഇനിയും അടുത്ത ഒരു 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 വീഡിയോ ആയിട്ട്, അതായത് ഉപരാഷ്ട്രപതിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.